ഹലോ, അപ്പോൾ നമസ്കാരം. കുറേ ദിവസമായി കണ്ടിട്ട് അല്ലേ? നമ്മൾ ബജറ്റ് അവതരണമൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിലേ ഉണ്ടായത്. ബജറ്റിൽ നമ്മുടെ കേരളത്തിന് ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. കേന്ദ്ര സർക്കാർ എന്തൊക്കെയാണ് അനുവദിച്ചത് ഒന്നും പറയേണ്ട, കണക്കില്ലാതെയാണ് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്, മറ്റൊരു സംസ്ഥാനത്തിനും കിട്ടാത്ത രീതിയിൽ. സംസ്ഥാനങ്ങളുടെ പേരൊക്കെ എടുത്ത് പറഞ്ഞാണ് പ്രത്യേകിച്ച് അതിൽ പിന്നെ ബഡ്ജറ്റ് അവതരണത്തിൽ കേരളത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഇതൊന്നും പിന്നെ കേന്ദ്ര ബജറ്റിൽ വ്യക്തമാക്കേണ്ട കാര്യമില്ലെന്നാണ് നമ്മുടെ സുരേന്ദ്രൻജി പറഞ്ഞത് കേട്ടോ. അത് വാർത്താ സമ്മേളനത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ MP Suresh Gopi ആണെങ്കിൽ പുള്ളി അദ്ദേഹത്തിനും ധാരാളം പിന്നെ അദ്ദേഹത്തിൻ്റെ മണ്ഡലം വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രഖ്യാപനങ്ങളും കോടിക്കണക്കിന് രൂപയൊക്കെ കേന്ദ്രം ബജറ്റിലും ബജറ്റിലല്ലാതെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ വെറുതെ പറഞ്ഞാൽ നമ്മുടെ മോദി സർക്കാർ പിന്നോക്കാണ്, ഒന്നും ശരിയല്ല എന്നൊക്കെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു ഡോളറിന്റെ വില തന്നെ ഇപ്പം 87 രൂപയോളാക്കിയില്ലേ. അതായത് പിന്നെ നമ്മുടെ വിദേശത്ത് നിന്ന് ഡോളറൊക്കെ ഇങ്ങനെ നമ്മുടെ ഇന്ത്യയിലോട്ട് അയക്കുന്നവർക്ക് നല്ല ലാഭമല്ലേ. 87 രൂപയായില്ല ആദ്യം, പിന്നെ എന്താ 57 രൂപ 56 രൂപയൊക്കെ ആയിരുന്നു. ഇപ്പൊ ആ സ്ഥാനത്താണ് നമുക്ക് 87 രൂപയിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പൊ അതൊരു വലിയൊരു പിന്നെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആ ഒരു പിന്നെ മുന്നോട്ടുള്ള പോക്കല്ലേ. നമ്മുടെ മുൻ പ്രധാനമന്ത്രി പുള്ളിക്കാരൻ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പല ഭരണപരിഷ്കാരങ്ങളും നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അതിൽ വിജയിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ വളരെ ഡിഗ്രി എടുത്ത ആളാണ്. ഇത് നമ്മുടെ പ്രധാനമന്ത്രി കണ്ടില്ലേ, ഒന്നിലും ഡിഗ്രി ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക എവിടെ കൊണ്ടെത്തിച്ചു? ഇപ്പൊ തന്നെ 87 രൂപയിൽ കൊണ്ടെത്തിച്ചില്ലേ. ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞത് നമ്മുടെ ഒരു യൂട്യൂബർ പുള്ളിക്കാരൻ ഒന്ന് വിളിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞാ ഇപ്പം ഡോളറിനൊക്കെ നല്ല വിലയാണ്, എനിക്ക് യൂട്യൂബിൽ കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ ഡോളറിന്റെ അടിസ്ഥാനത്തിലാണ്. അതെനിക്കിപ്പം അത്രയും ഡോളറിന് വില കൂടുക എന്ന് പറയുമ്പോൾ അത്രയും പണമല്ലേ എനിക്ക് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എത്രയാ പിന്നെ ഡോളർ എനിക്ക് കിട്ടുന്നത്, അപ്പൊ അത്രയും ഡോളറിന് വില കയറി നിൽക്കുമ്പോൾ അത്രയും വരുമാനമല്ലേ എനിക്ക് വരുന്നത് എന്ന് പുള്ളി പറഞ്ഞു. അപ്പൊ എനിക്ക് അതിശയമാണ് ഉണ്ടായത്. അപ്പൊ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ തന്നെയാണ് നമ്മുടെ മോദി. തീർച്ചയായും നമുക്കത് ഒരിക്കലും നമുക്ക് അവഗണിക്കാൻ പറ്റില്ല.
അത് നമ്മുടെ പിന്നെ എന്താ ജനങ്ങൾക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ് പുള്ളിയുടെ ആ കഴിവ്, അദ്ദേഹത്തിൻ്റെ കഴിവൊരു അപകാരമാണ് നമുക്ക്. പിന്നെ എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു എന്നൊക്കെ നമ്മൾക്ക് സുരേഷ് ഗോപിയെയും പിന്നെ സുരേന്ദ്രജിയൊക്കെ നമ്മൾ പിന്നെ വേണ്ടാത്തതൊക്കെ പറയാറുണ്ടല്ലോ, അത് ട്രോൾ ചെയ്ത് പറയാറുണ്ടല്ലോ. അതൊക്കെ വെറുതെ ആയിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ എത്ര രൂപയാ നമുക്ക് പിന്നെ ലാഭമാക്കി തന്നത്? അത് വിദേശ രാജ്യങ്ങളിലേക്കാളും നമ്മുടെ പണത്തിന്റെ മൂല്യം കുറഞ്ഞു, അതാണ്. അപ്പം വിദേശ രാജ്യങ്ങളുടെ ഇടയിൽ നമ്മുടെ പണത്തിന്റെ മൂല്യം കൂടുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ മോശമല്ലേ? നമുക്ക് കുറച്ച് വെക്കുക എന്നുള്ളതാണ്. മൂല്യം കുറയുമ്പോൾ നമുക്ക് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം സാമ്പത്തികമായി മുന്നോട്ട് പോകും, സാമ്പത്തിക ഗതി. അതൊക്കെയാണ് അവരുടെ കണ്ടുപിടുത്തങ്ങളും അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ അതിനെയൊന്നും കാണരുത്, കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കരുത്.
इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे ये नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती। क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है? ये जवाब देना पड़ेगा आपको। देश आपसे जवाब मांग रहा है। जिस प्रकार से डॉलर मजबूत होता जा रहा है, रुपया कमजोर होता जा रहा है, विश्व व्यापार में भारत टिक नहीं पाएगा। हमारे व्यापारी जो माल बाहर भेजते हैं, हमारे व्यापारी जो माल बाहर से लाते हैं, इस बोझ को सह नहीं पाएंगे। इवन भारत सरकार जो चीजें लाती है, भेजती है, उसको सहना मुश्किल हो जाएगा। और दिल्ली की सरकार जवाब नहीं दे रही है। और मैंने साफ मांग की है, ये सिर्फ आर्थिक कारणों से नहीं हुआ है, ये आपकी भ्रष्ट राजनीति के।
എല്ലാത്തിനെയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം തീർച്ചയായും. ഇപ്പം അതൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിച്ച് ഇത്രയും നാളെ പുള്ളി പിന്നെ എന്തിനാ വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്? ഇതൊക്കെ തന്നെയായിരുന്നു. അവിടുത്തെ ഡോളറിന്റെ പോക്കനുസരിച്ച് നമ്മുടെ നാട്ടിലെ ഡോളറിന് വില കൂട്ടുക എന്നുള്ളതായിരുന്നു. എന്തായാലും ഇത്രയും ഒരു വലിയ ലെവലിൽ കൂട്ടിയല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പം ഞാനിപ്പം വിദേശത്തായിരുന്നപ്പോൾ എനിക്ക് ഇങ്ങോട്ട് പണം അയക്കാനായിട്ട് വലിയ പൈസ കുറവായിരുന്നു. ഞങ്ങള് അന്ന് ദുബായിലായിരുന്നു. 10 ദിർഹംസ് ഇങ്ങോട്ട് അയച്ചാൽ ഇവിടെ ഒരു 100 രൂപയെ കിട്ടുള്ളൂ. ഇപ്പോഴാണെങ്കിൽ എത്ര രൂപയാണ് കിട്ടുന്നത് അല്ലേ? അത് ചിന്തിച്ചിട്ടുണ്ടോ? ദുബായിലൊക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും. പിന്നെ അത് ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് എത്ര കിട്ടിയാലും കൂടിയാലും കുറഞ്ഞാലും ഒക്കെ നമുക്കൊരുപോലെ തന്നെ എന്നാണ് ചിന്ത. പക്ഷെ അങ്ങനെയല്ല. അത് ചിന്തിക്കുന്നവർക്കറിയാം. അത് സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്നവർ അത് ചിന്തിച്ചാൽ മാത്രം മതി. മറ്റേ നമ്മളെ നോർമൽ ക്ലാസ്സിലുള്ളവർ, നമ്മളെ പോലെ, അതായത് ഉന്നത കുലജാതരല്ലാത്തവർ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഉന്നത കുലജാതം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ കേട്ടില്ലേ, നമ്മുടെ ട്രൈബലിന്റെ തലപ്പത്തിരിക്കാൻ ഉന്നത കുലജാതനായ ഒരാൾ വേണം. അയാളെ കൊണ്ട് മാത്രമേ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ എനിക്ക് ട്രൈബൽ മന്ത്രിയാവണം, ഞാൻ ഉന്നത കുലജാതനാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ആ ഉന്നത കുലജാതൻ വേണം ഒരു ട്രൈബലിന്റെ മന്ത്രിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ അവർക്ക് മുന്നോട്ടുള്ളൊരു സഞ്ചാരം ഉണ്ടാവുകയുള്ളൂ. അതവർ കണ്ടുപിടിച്ചില്ലേ നമ്മുടെ സുരേഷ് ഗോപി. പുള്ളിക്കാരന് അവിടെ ആ MP സ്ഥാനം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കുമായിരുന്നു. ആ കൊല എന്ന് പറയുന്ന ഒരു പ്രത്യേക കൊല ആണ്. ഒരു നമ്മളിപ്പം എന്താ പറയുന്നത്, വാഴക്കൊല, തേങ്ങാക്കൊല, മാങ്ങാക്കൊല എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ആ കൊലയെക്കാട്ടിലൊക്കെ ഒരു മോള് നിൽക്കുന്ന ഒരു കൊലയാണ് ഈ ഉന്നത കുല. അപ്പൊ ആ ഉന്നത കുലജാതനാണ് സുരേഷ് ഗോപി. അതാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായാത്തതിനിപ്പം പുള്ളിക്കാരൻ എന്ത് ചെയ്യാനാ? പുള്ളി ഇതുപോലുള്ള സാമ്പത്തിക ശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് നല്ല രീതിക്ക് എന്താ പറയാ ആ ഒരു പിന്നെ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ് എന്ന് നമുക്ക് മനസ്സിലായില്ലേ. ഇപ്പം ഇതിപ്പം അന്ന് ഇത് പുള്ളിക്കാരൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഇപ്പൊ കേട്ടോണം കേട്ടോ. അതാണ് അത് പിന്നെ ഇവിടുത്തെ അല്ല, അത് കേന്ദ്രത്തിലെ പുള്ളിക്കാരനും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ ഒരു പഠനമാണ് ഇപ്പം പുള്ളി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ ഒക്കെ പറഞ്ഞത് കേട്ട് അങ്ങ് പോകരുത് കേട്ടോ. ഇതൊക്കെ മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പറയുന്നത്. മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാവുകയുള്ളൂ. ഇപ്പം ഡോളറിന് എത്ര രൂപയായാലും നമുക്കെന്താ എന്ന് വിചാരിക്കുന്നവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല, അവരോടൊന്നും പറയാനുമില്ല എനിക്ക്. അത് നമ്മുടെ കേന്ദ്ര മന്ത്രി മുരളി പണ്ട് പറഞ്ഞതുപോലെ കേന്ദ്രത്തിൽ ക്രൂഡ് ഓയിലിന് മറ്റുള്ള രാജ്യങ്ങളിൽ, അതായത് ക്രൂഡ് ഓയിലിന് വില കൂടുന്നതിന്റെ ഒരു അംശം മാത്രമേ നമുക്ക് കൂടുന്നുള്ളൂ. മനസ്സിലായായിരുന്നു എന്തെങ്കിലും? അതിപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. അത് നമ്മൾ തീരെ താഴെത്തട്ടിലുള്ളവരായതുകൊണ്ടാണ്. സുരേഷ് ഗോപിയെ പോലെ ഉന്നത കുലജാതരായിരുന്നെങ്കിൽ അത് മനസ്സിലായേനെ. അതാണ് ഉന്നത കുലവും ഈ താഴെത്തട്ടിലുള്ളവരും മേൽത്തട്ടിലുള്ളവരും എന്നൊക്കെ പറഞ്ഞൊരു വേർതിരിവ് അവരുണ്ടാക്കുന്നത്. വെറുതെ അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ മോദി സാറ്, പുള്ളിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും വ്യാജ ഡിഗ്രിയോ എന്നൊക്കെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതൊന്നും കണക്ക് കൂട്ടണ്ട. പുള്ളിയുടെ കൂടെ പഠിച്ച കോളേജിൽ പഠിച്ചതെന്ന് ആരെയും ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. അവരെല്ലാം എവിടെയാണ് ഏത് കോളേജിൽ പഠിച്ചതെന്ന് ആർക്കറിയാം. എന്തായാലും പഠിച്ചിട്ടുണ്ട്, അത് മതി, അത്ര അറിഞ്ഞാൽ മതി. അപ്പം ആ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പിന്നെ സാമ്പത്തിക ശാസ്ത്രത്തിലാണ് പുള്ളിക്കാരൻ MPhil എടുത്തിട്ടുള്ളത്. അത് ആ പുള്ളി പഠിച്ച ഈ ശാസ്ത്രശാഖ കേരള യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലോ ഇല്ല കേട്ടോ. പുള്ളി പുറത്തെവിടെയാണ് പഠിച്ചത്, അത് ശരിയാണ്. അതുകൊണ്ടായിരിക്കും ഇന്ത്യയിലാരും അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചിട്ടില്ല. അല്ല, പഠിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് പറയാം കേട്ടോ, കുഴപ്പമില്ല, ആർക്കൂടെ പറയാം. അത് അപ്പം അതോടെ വെക്കട്ടെ, വിദ്യാഭ്യാസമൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിപ്പം വന്ദേ ഭാരത് ഇപ്പൊ കേരളത്തിൽ എത്ര ഒരു 200 എണ്ണം കൂടെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു പിന്നെ എന്താ പരോപകാരമാണ് ചെയ്യുന്നത്. ആരും അത് കയറിയ പൈസ ഒന്നും കൊടുക്കണ്ട, വളരെ വില കുറവല്ലേ. അപ്പം അത്രയും വന്ദേ ഭാരത് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിൽ എത്രയാ തന്നത്? നിങ്ങളങ്ങൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതാണ്, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. നമ്മൾ ഒരു വന്ദേ ഭാരതിൽ കയറിയാൽ എത്ര രൂപ കൊടുക്കണം, എത്ര രൂപയുടെ ലാഭമുണ്ട്, നമുക്ക് എത്ര രൂപയുടെ സമയ ലാഭമുണ്ട്, അതൊക്കെ ചിന്തിക്കണം. അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവന്ന പാടെ എതിർക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളത് അതിനെ ഡീപ്പായിട്ട് ചിന്തിക്കണം. ഇത്രയും ചിന്തിച്ച് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടേത്. അതും കൂടി ചിന്തിക്കണം കേട്ടോ. ഈ ചിന്തയിൽ അതിൽ അതാണ് വിശകലനം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ, അല്ലേ? ആ കറക്റ്റ്. അപ്പം ഈ ഇപ്പം മന്ത്രിമാരൊക്കെ പറയുന്നുണ്ട് എന്താ പിന്നെ വിദേശയാത്ര നടത്തി, അത് നടത്തി, ഇത് നടത്തി എന്നൊക്കെ. അതൊക്കെ പുള്ളിയുടെ ഒരു ഭരണപരിഷ്കാരമാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യയെ ഒരു ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ ഏറ്റവും മേൾ തട്ടിൽ മുകളിൽ നിർത്തുക എന്നുള്ളതാണ്. അപ്പം അതായത് ഈ ഡോളറിന്റെ വില കൂടുക എന്ന് പറയുമ്പോൾ ഇന്ത്യൻ രൂപയുടെ വില കൂടി അല്ലേ? അത് മനസ്സിലാക്കില്ലേ? ആ അതാണ്. അപ്പൊ ഇന്ത്യൻ രൂപയുടെ വില കൂടുമ്പോൾ എന്താണ് നമ്മുടെ പിന്നെ വിപണിയിൽ സംഭവിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ വിപണിയിലെ സാധനങ്ങൾക്കൊക്കെ വില കൂടും, കൂടട്ടെ, കച്ചവടക്കാർക്ക് നല്ലതല്ലേ? അപ്പൊ വില കൂടിയാലല്ലേ GST കൂടുള്ളൂ, GST കൂടിയാലല്ലേ കേന്ദ്രത്തിലെത്തുള്ളൂ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാത്തതാ. അതാണ് അവിടുത്തെ ആ ഒരു ചിന്ത എന്ന് പറയുന്നത്. അത് സാമ്പത്തിക വീക്ഷണം. GST എത്രയും കൂടെ നമ്മളിപ്പോ ഒരു ചായ കുടിച്ചാലും അതിന് GST കൊടുക്കുന്നില്ലേ? ചിലർ പറയും ഞാൻ GST കൊടുത്തിട്ടാണ്, ഞാൻ ടാക്സ് കൊടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ ടാക്സ് കൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം ശമ്പളം വാങ്ങുന്നത് എന്നൊക്കെ. അപ്പൊ ഈ ശമ്പളം കൊടുക്കാൻ GST വേണ്ടേ, ടാക്സ് വേണ്ടേ?
അല്ലേ? അപ്പൊ ഈ ടാക്സ് കൊടുത്തെങ്കിലേ നമുക്ക് പിന്നെ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം മുന്നോട്ട് വരുള്ളൂ. അതായത് ഒരു ഉണ്ണിയപ്പം വാങ്ങിയാൽ പോലും അതിന് 0.5% GST കൊടുക്കണം നമ്മൾ. അത് മനസ്സിലാക്കിയിട്ടില്ലല്ലേ ഇതുവരെ? അതാണ് സാമ്പത്തിക ശാസ്ത്രം പഠിക്കണമെന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രം പഠിച്ചാൽ പോരാ, ഭൂമിശാസ്ത്രത്തിലൊന്നുമില്ല. അത് അതിനകത്ത് ഉൾപ്പെട്ടതാണ് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ. നമ്മുടെ എന്താ പത്തനംതിട്ടയിലെ പെൺകുട്ടി 60 പേരുടെ കൂടെ പോയി, അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് ഒരുത്തൻ കൊന്നു. ഇതൊക്കെ ഈ പിന്നെ ഭൂമിശാസ്ത്രം പഠിക്കുന്നതിന്റെ ആ ഒരു ഇതാണ്, മനസ്സിലായോ? അവരത് അവിടെ പഠിച്ചോട്ടെ, നമുക്കിവിടെ ഭൂമിശാസ്ത്രമല്ല സാമ്പത്തിക ശാസ്ത്രമാണ് വേണ്ടത്. അപ്പൊ ഈ സാമ്പത്തിക ശാസ്ത്രത്തില് പിന്നെ നമ്മുടെ മോദി ഉദ്ദേശിക്കുന്നതും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്നായിരിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാമ്പത്തിക ശാസ്ത്രം എന്താണെന്ന് നമുക്കും മനസ്സിലാകൂ, അതായത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന അവർക്കും മനസ്സിലാവൂ. നമ്മുടെ ചിന്ത ഒരുപോലെ പോകണം എന്നാണ് പറയുന്നത്. നമ്മുടെ ചിന്തകളിലൂടെ അവരെ സഹായിക്കണം. ഇപ്പം നമ്മുടെ ഇവിടെ കേരളത്തില് ബജറ്റിൽ ഒരുപാട് കാര്യങ്ങൾ തന്നില്ല. അതായത് താമര വിത്ത് വാരി വിതറുന്നതിന് എത്രയോ കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് വരും താമസിക്കാതെ. പിന്നെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് എത്ര കോടി രൂപയാണ് തന്നത്. പിന്നെ അങ്ങനെ പല പാക്കേജുകളും കേരളത്തിന് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഇല്ലാന്ന് ചുമ്മാ വെറുതെ മന്ത്രിമാര് പറഞ്ഞുണ്ടാക്കുന്നതാണ്. എല്ലാം തന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി ഉന്നത കുലജാതനായി മാറിയതൊക്കെ. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ചിലരെങ്കിലും മനസ്സിലാക്കി. പക്ഷെ അത് തെറ്റാട്ടോ, അത് എല്ലാം കൊട്ടിയിട്ടുണ്ട്. വരും വരും, ഇനി വരും, സാരമില്ല, പേടിക്കണ്ട, അത് കളിയാക്കൊന്നും വേണ്ട, ഇതൊക്കെ വരും. നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞതല്ലേ തീർച്ചയായിട്ടും നടത്തിയിരിക്കും. പ്രധാനമന്ത്രി മോദി ഇനി കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോഴെല്ലാവർക്കും പിന്നെ ഈ ലൈഫ് പദ്ധതിയിലെ വീടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനിയിപ്പം 2 നില വെക്കാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു നിലയല്ലേ ആണെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു നില 600 സ്ക്വയർ ഫീറ്റോ മറ്റോ ആണ്. അത് നമുക്ക് 2 നിലയാക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കും ബഡ്ജറ്റിൽ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബീഹാറിനൊന്നും ഒന്നും കൊടുത്തില്ല, വെറുതെ. കേരളത്തിലാണ് എല്ലാം തന്നിരിക്കുന്നത്. അപ്പം അവർ പറയുന്നത് ഇതൊക്കെ സ്റ്റേറ്റിന്റെ ഒരു ബഡ്ജറ്റല്ല അവതരിപ്പിച്ചത്, കേന്ദ്ര ബഡ്ജറ്റാണെന്നാണ് പറഞ്ഞത്. അതില് കേരളത്തെ ഉൾപ്പെടുത്തി എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ കാര്യമല്ലേ. കേരളം ഒരു സ്റ്റേറ്റ് അല്ല, ഇന്ത്യ തന്നെയാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്.
അതായത് നമ്മുടെ മുരളീധരൻ സാറ് പറഞ്ഞത് അല്ല, നമ്മുടെ സുരേഷ് ജി പറഞ്ഞത്, സുരേഷ് സാറ് പറഞ്ഞത് കേരളത്തിന്റെ ബജറ്റല്ല അവതരിപ്പിച്ചത്, കേന്ദ്ര ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന്. അതിൽ പിന്നെ നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു കാര്യം അതിൽ പരാമർശിക്കാറില്ല. മറ്റു സ്റ്റേറ്റുകൾക്കൊന്നുമില്ല, ബീഹാറിന്റെ കാര്യമേ അതിലും അവിടെ മിണ്ടിയിട്ടില്ല. കേരളത്തിലെ കാര്യമാണ് മുഴുവൻ പറഞ്ഞത് മുഴുവൻ. അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പം ഇതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ശരി, നമുക്ക് ഇനിയൊരു വിഷയം അടുത്ത ആഴ്ചയിൽ നമുക്ക് കാണാം. ഇതിലും ഇനി ഇതിൽ സാമ്പത്തിക ശാസ്ത്രം അവർ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതൊന്ന് ഇംപ്ലിമെന്റ് ചെയ്തോട്ടെ, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ സുരേഷ് ഗോപിക്ക് മറ്റേ ഉന്നത കുലജാതന്റെ ആ ഒരു സംവിധാനം നമുക്ക് റെഡിയാക്കി കൊടുക്കണം. പുള്ളിയെ ഒന്ന് ട്രൈബൽ മന്ത്രിയാക്കി മാറ്റണം. അതും കൂടെ നിങ്ങളൊന്ന് സഹായിക്കത്തില്ലേ? വേണം, അതൊക്കെയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇനി ഒന്നുകൂടെ ചർച്ച ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഞാൻ വരുന്നുണ്ട് കൂടുതൽ വിശദീകരണങ്ങളുമായി. എന്താ, അതുവരെ എല്ലാവർക്കും നമസ്കാരം.